Daily Mirror TV live .com ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Highrich കമ്പനിയുടെ ഡാറ്റകൾ ചോർത്തിക്കൊണ്ട് നസീറും ജോണിയും ഇവരുടെ വിദേശ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീഡിയോ, എൻ്റെ അക്കൗണ്ടും മറ്റു കാര്യം ബാങ്ക് അക്കൗണ്ട് പോലും ഇവർ ഒരു രണ്ട് യൂട്യൂബേഴ്സ് പറയുന്നത് നിങ്ങൾ കേൾക്കാം.
ഇദ്ദേഹത്തിന് ഹൈറിച്ചിൽ ID ഉണ്ട്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ID. ഇദ്ദേഹത്തിൻ്റെ പേര് സുനിൽ കുമാർ എന്നാണ്. കെയർ ഓഫ് കുഞ്ഞിരാമൻ, ലക്ഷ്മി റാം നിവാസ്, കണ്ണൂരാണ്. 3,81,129 രൂപ ഇദ്ദേഹം ഹൈറിച്ചിൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ട്.
ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ച ഒരാളാണ് അദ്ദേഹം. ഈ ഹൈറിച്ചിൽ നിന്ന് 3,81,129 രൂപ, 3,81,129 രൂപ ഉണ്ടാക്കിയ ആളാണ്. ഇദ്ദേഹത്തിൻ്റെ ഇന്ത്യൻ ബാങ്കിലേക്ക് വന്നിരിക്കുന്ന പൈസ 3,81,000.
നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? ഈ വീഡിയോ എന്ന് പറയുന്നത് നസീർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എൻ്റെ അക്കൗണ്ടും ബാങ്ക് അക്കൗണ്ട് പോലും ഇവർ അതിലേക്ക് പ്രദർശിപ്പിക്കുകയും യൂട്യൂബേഴ്സ് ഈ വീഡിയോ ചെയ്യുകയും ചെയ്തത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ അന്വേഷിച്ചാലാണ് എനിക്ക് മനസ്സിലായത് ഒട്ടനവധി സ്ത്രീകളടക്കം കുട്ടികളുടെ അടക്കം ഡാറ്റകളാണ് ഇവർ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നസീറും ജോണിയും ഇപ്പോൾ അന്യദേശത്താണുള്ളത്. ഈ അന്യദേശത്തുള്ള ആൾക്കാർ ഈ നമ്മുടെ മൊത്തം ഡാറ്റകൾ, bank account, PAN card, Aadhaar card, ഇതുപോലുള്ള ബാങ്ക് അക്കൗണ്ട് പോലും മൊബൈൽ നമ്പർ അടക്കമാണ് ഇവർ സോഷ്യൽ മീഡിയ വഴി പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ നമ്മുടെ നമ്പറുകൾ ഉപയോഗിച്ചുകൊണ്ട്, നമ്മളെ ഫോൺ നമ്പർ, നമ്മുടെ ഡീറ്റെയിൽസ് ഉപയോഗിച്ചുകൊണ്ട് വേറെ വേറെ സിം എടുത്തുകൊണ്ടോ ഒരു വ്യക്തിയുടെ പേഴ്സണലായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളാണ് ഇവർ സോഷ്യൽ മീഡിയ വഴി പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഡീറ്റെയിൽസ്, നമ്മുടെ ഡാറ്റകൾ പുറമേയുള്ള മറ്റ് വ്യക്തികൾ എന്ന് വെച്ചാൽ തീവ്രവാദ ബന്ധമുള്ള ആൾക്കാർ ഇത് ചിലപ്പോൾ എടുക്കാം. നമ്മൾ ബാങ്ക് അക്കൗണ്ട് പോലുമാണ് ഇവർ ബാങ്ക് അക്കൗണ്ടുകൾ ചോർത്തിക്കൊണ്ടാണ് ഇവർ ബാങ്ക് അക്കൗണ്ടിലുള്ള എമൗണ്ട് പോലും ഇവർ പറയുന്നത്. അപ്പോൾ ജോണിയും നസീറും ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു, എനിക്ക് തോന്നുന്നത് ചാരപ്രവർത്തനമാണെന്ന് തോന്നുന്നത്. ഇവർ ആർക്ക് വേണ്ടിയിട്ട് കൊട്ടേഷൻ എടുത്ത് ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ കമ്പനിയുടെ മൊത്തം ഡാറ്റകൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ് ഇവർ. ആർക്ക് വേണ്ടിയോ ഒരു ചാരപ്രവൃത്തി ചെയ്യുന്ന പോലെയല്ലേ നമുക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത്. പ്രിയപ്പെട്ട നസീറെ, ജോണി, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവൃത്തി നല്ലതാണോ എന്ന് നിങ്ങൾ ഒന്നുകൂടി ചിന്തിക്കുക. കാരണം വെച്ചാൽ കേരളത്തിലെ ഒരു കമ്പനിയുടെ ഡാറ്റകൾ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് നിങ്ങൾ പുറത്ത് സോഷ്യൽ മീഡിയയിലേക്ക് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് സ്ത്രീകളുടെ, നിങ്ങൾ പറഞ്ഞു നേരത്തെ പറഞ്ഞ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഡാറ്റ അടക്കം പോലെയാണ് നിങ്ങൾ പുറത്തു വിടുന്നത്. എല്ലാ ആൾക്കാരും വളരെ പരിഭ്രാന്തിയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം വെച്ചാൽ നിങ്ങൾ ഈ വിട്ടുകൊണ്ടിരിക്കുന്ന ഡാറ്റകൾ പല ആൾക്കാരും അത് ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിനൊക്കെ നിങ്ങൾ മറുപടി പറയേണ്ടി വരും.